ഇത്രയും പേര് എനിക്ക് വേണ്ടി ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷയല്ല. ഒരുപാട് സന്തോഷം തോന്നി. Thank you so much. ബഹുമാനപ്പെട്ട CM Shri
ദാണ്ട വീണ്ടും CM-നോട് എന്തോ പറയുന്നത്. ഇതെന്തൊരു സംഭവം നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവരാണ് rekha ratheesh. ഈ പുള്ളിക്കാരി റീൽസിനകത്ത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഉള്ള ഒന്ന് രണ്ട് കോണ്ടന്റുകൾ ഇട്ടു. അതിന്റെ പിന്നിലെ യഥാർത്ഥ ഉദ്ദേശം ഇവരൊരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങുന്നു എന്നുള്ളതാണെങ്കിൽ പോലും കണ്ടു നിന്ന പല ആളുകൾക്കും ഇവര് മറ്റൊരു വിവാഹം കഴിക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു റീച്ചിനും ട്രാക്ഷനും വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ കുറെ ചാനലുകൾ വെറും അപരാധം ഇവരെ കുറിച്ചിട്ട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ വിളിച്ചു പറഞ്ഞ സാഹചര്യത്തിൽ ഇവര് സോഷ്യൽ മീഡിയ വന്നിട്ട് ശ്രീ പിണറായി വിജയൻ CM-ന് വേണ്ടി ഒരു പരാതി പറഞ്ഞു സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പൊ ഞാനും എടുത്തിട്ട് ട്രോളിട്ടുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിലൂടെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ CM കണ്ട് പരാതി പരിഹരിക്കുമെങ്കിൽ എന്ത് അടിപൊളി സീനാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് സംഭവിച്ചു. പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിൽ കൂടി ഇട്ട സാധനം CM കാണുകയും CM-ന്റെ ഓഫീസ്, CM ആണോ ആരോ CM-ന്റെ ഓഫീസിൽ നിന്ന് കാണുകയും വിളിക്കുകയും അവിടെ പോയി പരാതി നൽകുകയും ചെയ്തു. അത് ഏത് ചാനലാന്നൊക്കെയുള്ളത് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോ rekha ratheesh വന്നിട്ട് ഇവര് എല്ലാ യൂട്യൂബേഴ്സിനെയും പറഞ്ഞു എന്നുള്ളതായിരുന്നു നമുക്കൊക്കെ ഉണ്ടായ പ്രശ്നം. അതായത് 10 പേര് തെറ്റ് ചെയ്തു, 10 പേര് തെറ്റ് ചെയ്തതിനകത്ത് 3000 പേരുണ്ടെങ്കിൽ ഈ 3000 പേരെന്തിന് ഈ 10 പേരുടെ തെറ്റിന് ഏക്കുന്നതെന്നുള്ള രീതിയിലാണ് സംസാരം വന്നത്. അങ്ങനെ ഇരുന്നപ്പോ ഇവര് വന്നിട്ട് അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തു. ഈ എക്സ്പ്ലനേഷൻ ഫുൾ സീനാണ്, കേൾപ്പിച്ചുതരാം.
പിണറായി വിജയൻ സാറിനും പ്രദീപ് സാറിനും ശശി സാറിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒപ്പം ഇന്നലെ 3 മണിക്ക് ഞാൻ CM ഓഫീസിൽ ചെന്നു. എൻ്റെ പരാതികൾ ഞാനവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സാധാരണക്കാരി എന്ന നിലയിൽ പ്രദീപ് സാറും ശശി സാറും എനിക്ക് തന്ന സപ്പോർട്ടും ധൈര്യവും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. Thank you so much sir. അതുപോലെ തന്നെ പ്രിയപ്പെട്ട യൂട്യൂബേഴ്സ്, ഞാൻ എല്ലാ യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞിട്ടില്ല, ഒരു കൂട്ടം യൂട്യൂബേഴ്സ് എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
ഓർപ്പിക്കാവോ? എല്ലാ യൂട്യൂബേഴ്സും പറഞ്ഞിട്ടില്ല, ഒരു കൂട്ടം യൂട്യൂബേഴ്സ് എന്നാണ് പറഞ്ഞത്. ആ ഒരു കൂട്ടം ഏത് കൂട്ടമെന്ന് പറയണ്ടേ? കുറെ യൂട്യൂബേഴ്സ് യൂട്യൂബിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഒരു കൂട്ടം എന്ന് പറയുമ്പോൾ നിങ്ങളെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിച്ചു എന്നുള്ളതാണ് നിങ്ങളുടെ പരാതി. അപ്പോൾ അധിക്ഷേപിച്ച ആളുകളെ വ്യക്തമായിട്ട് പറയാനുള്ളൊരു ഗട്ട്സ് കാണിക്കണമായിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അന്നേരത്തെ അവരുടെ മാനസിക സമ്മർദ്ദമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കുകയും അത് ഇവരുടെ മകനിലേക്ക് എത്തുകയും അതുമൂലം ഇവർക്കുണ്ടായ മാനസിക സമ്മർദ്ദമാണ് ഇതിലേക്കൊക്കെ വഴിതെളിച്ചതെന്നാണ് പറയുന്നത്. പക്ഷെ വേറെ കുറച്ച് സാധനം ഞാൻ കാണിക്കാട്ടോ.
മേ ബി അപ്പോഴത്തെ മാനസിക അവസ്ഥ എന്നെ ചിലപ്പോൾ അങ്ങനെയായിരിക്കാം പറയിപ്പിച്ചത്. അതാരെങ്കിലും നോവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു, ക്ഷമ ചോദിക്കുന്നു. മനഃപൂർവ്വം ചെയ്തതല്ല ആ വീഡിയോ. ആ ഒരു സ്പോട്ടിൽ അമ്മ ആരോടെങ്കിലും പറഞ്ഞാൽ അമ്മയ്ക്ക് ആ പ്രഷർ മാറുന്നുണ്ടെങ്കിൽ ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആരുമില്ലാത്തതുകൊണ്ട് എന്റെ പെട്ടെന്ന് എൻ്റെ മുന്നിൽ വന്നത് മുഖ്യമന്ത്രിയായിരുന്നു. അതുകൊണ്ട് അതെൻ്റെ ലാസ്റ്റ് ഹോപ്പായിരുന്നു. അങ്ങനെയാണ് ഞാനത് ട്രൈ ചെയ്തത്. ഇൻസ്റ്റ മുഖേനയാണോ ഇത് അറിയിക്കേണ്ടത്?
പക്ഷെ അത് കൊള്ളാം കേട്ടോ. സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം ഇടുകയും അത് CM-ന്റെ ഓഫീസിലേക്ക് എത്തുകയും CM-ന്റെ ഓഫീസിൽ നിന്ന് വിളിപ്പിക്കുകയും ഇതിനെതിരെ പരാതി സ്വീകരിക്കുകയും ചെയ്തു. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. അത് നമ്മുടെ നാട്ടിലെ മന്ത്രിമാരൊക്കെ അപ്ഡേറ്റ് ആകുന്ന ഈ സന്തോഷം മാത്രമേ ഉള്ളൂ. ഇനി എന്ത് സംഭവിക്കും, ഇതാണ് ചോദ്യം. മുഖ്യമന്ത്രി അത് DGPക്ക് കൊടുക്കും, DGP അത് താഴെയുള്ള ഉദ്യോഗസ്ഥന് കൊടുക്കും, താഴെയുള്ള ഉദ്യോഗസ്ഥൻ താഴെയുള്ള ഉദ്യോഗസ്ഥന് കൊടുത്തിട്ട് അന്വേഷിക്കടേ എന്ന് പറയും. ഇതാണ് സംഭവിക്കാൻ പോകുന്ന സാധനങ്ങൾ നമ്മൾ കാണുന്നതാണ്. പക്ഷെ മുഖ്യമന്ത്രി ജനങ്ങളുടെ ഒരു വിഷയത്തിൽ അപ്രോച്ച് ചെയ്തു എന്നുള്ളത് അഭിനന്ദനാർഹമായ സാധനമാണ്. ഞാൻ അഭിനന്ദിക്കുന്നു.
എന്ന് പലരും ചോദിച്ചു. ഇൻസ്റ്റ മുഖേന അല്ല എന്നുള്ളത് എനിക്കറിയാം. ഞാൻ പല പ്രാവശ്യം കമ്മീഷണർ ഓഫീസും പോലീസ് സ്റ്റേഷനും വർഷങ്ങളോളം കയറി ഇറങ്ങിയിട്ടുണ്ട്. എനിക്കതുകൊണ്ടൊന്നും നേട്ടം കിട്ടിയിട്ടില്ല. പിന്നെ ഇതെല്ലാം തള്ളിക്കളഞ്ഞ് ഞാൻ എൻ്റെ മകനുമായിട്ട് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും ഈ ഒരു 3 മാസമായിട്ടുള്ള ഈ സ്ട്രെയിൻ എനിക്ക് ഒട്ടും തന്നെ താങ്ങാൻ പറ്റാത്തതിൻ്റെ ഒരു ലെവലിൽ എത്തിച്ചു എന്നെ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് എന്തുകൊണ്ട് ഈ ഒരു വേദന അല്ലെങ്കിൽ ഈ ഒരു സ്ട്രഗിളിലേക്ക് പോയി? നിങ്ങളിട്ട ആ ഒരു വീഡിയോ, നിങ്ങളിട്ട ആ കണ്ടന്റ് അല്ലെങ്കിൽ കോണ്ടന്റ് നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കൂ. ഞാൻ എൻ്റെ ജീവിതത്തിൽ പുതിയൊരു അധ്യായത്തിലേക്ക് കടന്നു പോകുന്നു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഒരു കോള് നിങ്ങൾക്ക് വരുന്നു. ആ കോള് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു, റിവീലിന് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് പറയുന്നു. നിങ്ങൾക്ക് ആരെങ്കിലും പറഞ്ഞു തന്നൊരു ആശയമായിരിക്കും, നിങ്ങളുടെ PR team ചെയ്തൊരു ആശയമാകാം. അത് പക്ക മിസ്ലീഡിങ് സാധനമായിരുന്നു. ആ മിസ്ലീഡിങ് സാധനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റൊരു വിവാഹം കഴിക്കും എന്നുള്ള മിസ്ലീഡിങ് സാധനമായിരുന്നു. ഇനി നിങ്ങൾ ഒന്നോ അഞ്ചോ പത്തോ കെട്ടുന്നത് ഇവിടെ ആർക്കും പ്രശ്നമുള്ള കാര്യമല്ല. ഇതിന് എന്തിന് ഈ അബാക്ക് ഡിബേറ്റ് ഒക്കെ എടുത്തിട്ട് വായ്ത്തൊന്നൊക്കെ പറഞ്ഞു എന്നുള്ളത് എനിക്ക് വലിയ പ്രശ്നമില്ല. പക്ഷെ ഇതുവരെ അവർക്ക് മനസ്സിലായിട്ടില്ല, അവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടില്ല. അവർ മാത്രമല്ല, അതുപോലെ ഒന്ന് രണ്ട് ചാനലുകൾ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ചില യൂട്യൂബേഴ്സ് രണ്ട് തരമുണ്ട്. ചില യൂട്യൂബേഴ്സ് എന്തപരാധം പറഞ്ഞിട്ടായാലും റീച്ച് കിട്ടുക എന്ന് ചിന്തിക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്. എന്നാൽ മറ്റു കുറച്ച് ആളുകളുണ്ട്, ഇത് ഈ ഒരു വിഷയം വരുമ്പോഴത്തേന് അതിനെക്കുറിച്ച് പഠിച്ചറിഞ്ഞ് സംസാരിക്കുന്ന കുറെ ടീമുകളുണ്ട്. ഈ അപരാധം പറയുന്ന ടീമുകളെ പറയുമ്പോൾ അവരെ പറയണം. എല്ലാവരെയും കൂടെ ചേർത്ത് പറഞ്ഞാണ് ഇത്രയും പ്രശ്നമായിരുന്നാണ് എൻ്റെ ഒരു അനുമാനം. നിങ്ങളുടെ അനുമാനം നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യും. നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഹൈപ്പും ഒക്കെ ചെയ്യണം. ഞാനിപ്പോ അതൊരു വീഡിയോയിലും പറയുന്നില്ല, പറയാത്തോണ്ട് നിന്നെ നിങ്ങൾ ആരും ചെയ്യുന്നതുമില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ചെയ്യും.
എന്തുകൊണ്ട് എല്ലാവരുടെയും പേര് പറഞ്ഞില്ല എന്ന് വെച്ചു. 10-20 പേരുണ്ട്, ഞാൻ എങ്ങനെ പറയും? ഒരു വീഡിയോയിൽ പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് പറയാതിരുന്നത്. 1, 2, 3 പേര് എന്നെ കൂടുതൽ ഹേർട്ട് ചെയ്തവരെ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് എ ബാക്ക് ഡിബേറ്റ് എന്ന് പറയുന്ന ഒരു ഇത്, അതുപോലെ തന്നെ മറുനാടൻ മലയാളി, സിനി ലൈഫ്.
മറുനാടൻ മലയാളിയൊക്കെ ഉണ്ടല്ലോ, കൊള്ളാലോ.
ഇതിൽ ഈ മറുനാടൻ മലയാളിയും സിനി ലൈഫുമാണ് ആദ്യം ഇതിന്റെ ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞ് ഈ വിത്ത് പാകിയത്. അവിടെ നിന്നും തുടങ്ങിയതാണ്. എന്നെ മാനസിക സംഘർഷത്തിലും വീണ്ടും ഒരു 14 വർഷം മുമ്പേ ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയ ഒരു രേഖയിലേക്ക് എത്തിച്ചത് എബാക് ഡിബേറ്റ് എന്ന് പറയുന്ന ചാനലിലെ 2 പെൺകുട്ടികൾ വന്നിരുന്ന് പറഞ്ഞേക്കുന്ന ചില വാക്കുകളും പ്രസന്റ് ചെയ്തേക്കുന്ന രീതിയും ഹറാസ്മെന്റ്.
ആ സാധനം ഇന്നലെ ഞാൻ അടുത്ത് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടില്ലേ കാണുക. ഞാൻ ഐ ബട്ടണിലോ ലാസ്റ്റ് വീഡിയോ തീരുമ്പോ ഈ മൂലയ്ക്കൊക്കെ കൊടുത്തേക്കാം. ഇതിനകത്ത് അവര് ചെയ്ത വിഷയത്തിനകത്ത് അത് ഇവരെങ്ങനെ ഏത് രീതിയിലാണ് ഇവരെ മാനസികമായിട്ട് അറ്റാക്ക് ചെയ്തതെന്ന് എനിക്കറിയില്ല. അവര് വളരെ ലൈറ്റ് ആയിട്ട് വന്നിരുന്ന് കുറെ അപരാധങ്ങൾ പറയുകയാണ്. അപ്പൊ ആ ചാനലിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പറ്റുന്നവരൊക്കെ ഇത് കാണാം. നമുക്ക് ബാക്കി
നിങ്ങൾ കണ്ടു നോക്കൂ. ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് സഹിക്കാൻ പറ്റാവുന്നതിന്റെ അങ്ങ് അറ്റമായിരുന്നു അത്. ഞാനും എൻ്റെ മകനും വളരെയധികം വളരെയധികം വേദനിച്ച ഒരു വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെ കക്കിരി ആൻഡ് ഫാമിലി ബ്രദറെ, ഞാൻ നിങ്ങളോട് എന്ത് ചെയ്തിട്ടാ, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്? എൻ്റെ മകൻ ഇൻസ്റ്റയിൽ കണ്ടിട്ട് എന്നോട് വന്ന് ചോദിക്കുകയാണ്, സാരി മാറ്റുന്നത് പോലെ എന്ന് പറഞ്ഞാൽ എന്താ അമ്മ എന്ന് ചോദിച്ചാൽ ആ കുഞ്ഞിനോട് ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കണം? ബ്രദറെ, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എൻ്റെ മകനോട് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കൂ പ്ലീസ്.
ഇത്രയും അപരാധം പറഞ്ഞ അയാള് ഇനി വന്നിട്ട് മകനോട് സംസാരിക്കുന്നില്ല, നല്ലതാ. ഇതുപോലത്തുള്ള അപരാധ ടീംസിനെയൊക്കെ നമ്മൾ പരിഗണിക്കാതെ വിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ വീണ്ടും ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന മൂലം അയാളുടെ ചാനലിലേക്ക് റീച്ച് പോവുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ആളുകൾ ആ വീഡിയോ എന്താണെന്ന് അറിയാനുള്ള ഒരു ആവേശത്തിൽ പോയി കാണുകയാണ് ചെയ്യുന്നത്. മാക്സിമം ഇതിനെ അങ്ങ് സപ്രസ് ചെയ്ത് കളയുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. ഇപ്പോ മോന് ഇപ്പൊ നമ്മൾ ഒരുപാട് വലിയ ഈ വൈറൽ ഇഷ്യൂസ് ഉണ്ടാക്കുന്ന ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട്, നിങ്ങളുടെ മക്കൾ വലുതാകുമ്പോഴത്തേന് ഇങ്ങനെ കുറെ പ്രശ്നങ്ങൾ നേരിടുമെന്ന്. അവരെല്ലാം കണ്ടോളുക, ഇതാണ് ആ പ്രശ്നം നേരിടാൻ പോകുന്നത്. മര്യാദയ്ക്ക് മാനം മര്യാദയ്ക്ക് ജീവിക്കുന്ന ഒരാളെ കുറിച്ച് തന്നെ അപരാധം പറഞ്ഞു വരുത്തുമ്പോൾ അത് കാണുന്ന മകന് മോശമായിട്ട് തോന്നുകയും ആ മകനും അമ്മയും തമ്മിലുള്ള സംഘർഷത്തിന് വഴിതെളിക്കുകയും ചെയ്യുന്നത്. അപ്പോ അപരാധം ഉണ്ടാക്കാനായിട്ട് അപരാധം ഉണ്ടാക്കുന്നവർ ശ്രദ്ധിച്ചോണം, നിങ്ങളുടെ മക്കൾ ഒരു ദിവസം നേരെ നിന്ന് ചോദിക്കും.
ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഒരു നന്മയും ഞങ്ങൾക്ക് ചെയ്യണ്ട, പക്ഷെ പ്ലീസ് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ. ഞാനും എൻ്റെ മകനും ഈ കൊച്ചു കേരളത്തിൽ ജീവിച്ചു പൊയ്ക്കോട്ടെ. ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കാൻ വരരുത് പ്ലീസ്. എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ മെസ്സേജുകളും കോൾസും തിരിച്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ സഹപ്രവർത്തകർ, എന്നെ വിളിച്ചവർ എല്ലാവർക്കും ഞാൻ ഒരായിരം നന്ദികൾ പറയുന്നു. എന്നെ മാത്രമല്ല, ഇതുപോലുള്ള എൻ്റെ ഫീൽഡിലുള്ള എൻ്റെ സഹപ്രവർത്തകരെ ക്രൂരമായി ക്രൂശിക്കുന്ന തംബ്നെയിൽസും കാര്യങ്ങളും ദൈവത്തെ ഓർത്തിട്ട് ഞങ്ങളെ ഉപദ്രവിക്കാൻ വരരുത്. ഞങ്ങളും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവർ തന്നെയാണ്. നിങ്ങൾക്കൊരു തോന്നലുണ്ടാവാം ജോലി ഇതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളെന്തോ വലിയ അല്ല, ഞങ്ങളും സാധാരണക്കാരായ അന്നന്നുള്ള വരുമാനത്തിൽ ജീവിച്ചു പോകുന്നവരാണ്. ദയവേത് മനസ്സിലാക്കുക, ഞങ്ങളെ ഉപദ്രവിക്കാതെ നിങ്ങൾ നല്ല വീഡിയോസ് ചെയ്യും, ഞങ്ങളും സപ്പോർട്ട് ചെയ്യാം ഉറപ്പായിട്ടും. മോശമായ തംബ്നെയിൽസും കാര്യങ്ങളും ഉപയോഗിച്ച് ഞങ്ങളെ വേദനിപ്പിക്കാനോ ഞങ്ങളുടെ മെന്റൽ സ്ട്രെസ്സിനെ തകർക്കാനോ ശ്രമിക്കരുത് പ്ലീസ്. ഇതൊരു അഭ്യർത്ഥനയാണ്.
ഈ നല്ല വീഡിയോസ് ഒന്നും ആരിലേക്കും എത്തത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. നമ്മൾ മോശം വീഡിയോയും മോശം തമ്മിലും ഇട്ടാൽ മാത്രമേ ആളുകളിലേക്ക് എത്തത്തുള്ളൂ. അതുകൊണ്ടാണ് ആൾക്കാരത് ചെയ്യുന്നത്. ഇപ്പോ നല്ലൊരു വീഡിയോ നിങ്ങൾ എന്നെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു എന്ന് പറഞ്ഞ എത്ര വീഡിയോ സംസാരിച്ചു, പക്ഷെ നന്നായിട്ട് ചെയ്ത് എത്ര വീഡിയോ നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഇനി ഇവര് ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത് വന്ന് സംസാരിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ആക്ച്വലി ഞാൻ പറഞ്ഞിരിക്കുന്നത്, എന്നെ ഇന്നലെ ഞാൻ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ പറഞ്ഞേക്കുന്ന വാക്ക് എന്ന് പറയുന്നത് ഒരുപാട് പേര് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു കൂട്ടം യൂട്യൂബേഴ്സ് എന്നാണ് ഞാനതിൽ പറഞ്ഞേക്കുന്നത്. എന്തുകൊണ്ട് യൂട്യൂബറിൻ്റെ പേര് പറഞ്ഞില്ല എന്ന് പല യൂട്യൂബേഴ്സിനും ദേഷ്യം വന്നിട്ടുണ്ട്. ഒരു പേര്, രണ്ട് പേര്, മൂന്ന് പേരാണെങ്കിൽ എനിക്ക് പറയാം. ഒരു മനുഷ്യനെ കൂട്ടത്തോടെ ഒരു 30 യൂട്യൂബേഴ്സാണ് ഇടുന്നത്. 15, 20, 25, ഇത്രയും പേരുടെ എനിക്ക് ആരുമില്ലാത്തതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് സംസാരിക്കണമെന്ന് തോന്നിയപ്പോൾ ആരോടെങ്കിലും ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഞാൻ പല പ്രാവശ്യമായിട്ട് സ്റ്റേഷൻസ്, കമ്മീഷൻ
ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് പേര് പറയാൻ പറ്റാഞ്ഞെന്ന് ഇവര് പറയുന്നു. നിങ്ങളിപ്പോ നേരിടുന്ന പ്രശ്നം എന്താ? നിങ്ങൾ ചെയ്യാത്തൊരു തെറ്റിന് അല്ലെങ്കിൽ നിങ്ങൾ അറിയാത്തൊരു വിഷയത്തിന് നിങ്ങളെ ആൾക്കാർ ക്രൂശിക്കുന്നു, സൈബർ ബുള്ളിങ് ചെയ്യുന്നു. ഇപ്പോ ഈ Rekha Ratheesh മാഡം ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ട് ഒരു കൂട്ടം യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞപ്പോ അത് അറ്റാക്ക് ചെയ്ത ആരെയാണെന്നറിയാവോ? പല കമന്റ് സെക്ഷനിലും പോയിട്ട് സീക്രട്ട് ഏജന്റ്, ഇവന്റെ ചാനൽ അടിച്ചു കളയണം, ഇവനെ കൊന്നു കളയണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ് വന്നു. കണ്ണിക്കൂടെ കാണുന്ന ആൾക്കാരെല്ലാം പിടിച്ച് അതുൽ ബ്ലോഗ്സിനെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതേപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളെയാണ് ഇത് ഡയറക്റ്റ് ആയിട്ട് അഫക്ട് ചെയ്തത്. ഇവരാരും ഇങ്ങനെ ഒരു വിഷയം അറിഞ്ഞിട്ട് കൂടിയില്ല. അപ്പൊ നിങ്ങൾ ചാനലിന്റെ പേര് പറയണമായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ ഒരു ലിസ്റ്റെങ്കിലും പബ്ലിഷ് ചെയ്യണമായിരുന്നു, അങ്ങനെ എന്തെങ്കിലും ചെയ്യണമായിരുന്നു. ചുമ്മാ ജനറലൈസ് ചെയ്ത് പറഞ്ഞാണ് അതിനകത്ത് മിസ്റ്റേക്ക് പറ്റിയത്. ഇനി ഇതൊന്നും അല്ലടേ, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു കിടുക്കാച്ചി സാധനം ഞാൻ കാണിച്ചു തരാം.
ഓഫീസ് എല്ലാം പോയിട്ടുണ്ട് പല വർഷങ്ങളായിട്ട്. എനിക്ക് അപ്പോഴെല്ലാം നിങ്ങൾ ബോൾഡല്ലേ, നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്തൂടെ, എന്തിനാ ഇതെല്ലാം ഇതിന്ന് കൊടുക്കും, കുറച്ച് ദിവസത്തേക്കൊരു ഇത്, പിന്നെയും ഇത് റീസ്റ്റാർട്ടാകും. ഇപ്പം ഇങ്ങനെ പല പ്രാവശ്യമായപ്പോൾ അന്ന് കുഞ്ഞ് ചെറുതായിരുന്നു, ഇന്ന് കുഞ്ഞ് വലുതായി. ഇപ്പം ഈ പറയുന്നത് പോലും എത്ര പേരിതിനെ വേറെ രീതിയിൽ ചിന്നി മാറ്റും എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ എനിക്ക് ആ വന്ന പ്രയാസം കുറച്ചും കൂടെ കാര്യങ്ങൾ പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. സങ്കടം വന്നതുകൊണ്ടാണ് പെട്ടെന്ന് ഞാനത് നിർത്തിയത്. പക്ഷേ അതിനെപ്പോലും ഞാൻ അഭിനയിച്ചതാണെന്ന് പറഞ്ഞ് ഇന്ന് ഞാൻ കണ്ടായിരുന്നു, അതും വലിച്ചു ചീന്തിയിട്ടുണ്ട്. എന്തിനാണ് ഒരു മനുഷ്യൻ
അത് അഭിനയിച്ച് അന്നേ തോന്നത്തുള്ളൂ. അതിനകത്ത് ഇപ്പൊ ഈ യൂട്യൂബേഴ്സിന് തെറ്റ് പറയാൻ പറ്റത്തില്ല, നിങ്ങളെയും തെറ്റ് പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെ മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് നിങ്ങൾ അങ്ങനെ വീഡിയോ ഇട്ടു, അത് നിങ്ങളുടെ സൈഡിൽ നിന്നുള്ള സാധനം. ഈ യൂട്യൂബേഴ്സിന്റെ കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ഞാനൊരു ഡ്രസ് ബ്രാൻഡ് റിലീസ് ചെയ്യാൻ പോകുന്നു, അടുത്ത എന്റെ വീഡിയോയ്ക്കകത്ത് എന്റെ ഡ്രസ് ബ്രാൻഡിന്റെ ലോഗോ വരും എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടുന്നു. തൊട്ടടുത്ത വീഡിയോയ്ക്കകത്ത് വരുന്നത് എന്നെ എല്ലാവരും ഉപദ്രവിക്കുന്നു, എന്നെ ഹറാസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ അത് ആരാണ്, എന്താണ്, എവിടുന്നാണ്, യാതൊരു വ്യക്തതയും ഇല്ലാതെ പറയുന്നത്.
ഇന്ന് സോഷ്യൽ മീഡിയ നടക്കുന്ന ഒരു സാധനം റീച്ച് ആക്കണമെങ്കിൽ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് ഇവിടെ കാലാകാലങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു സ്ട്രാറ്റജിയാണ്. അപ്പൊ കാണുന്ന ആൾക്കാർക്ക് അത് അങ്ങനെ തോന്നത്തുള്ളൂ. അങ്ങനെ കാണുന്ന ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ വ്യക്തമായിട്ട് ആ വീഡിയോയ്ക്കകത്ത് ഞാൻ ഒരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ഇടുകയും, അല്ലെങ്കിൽ രണ്ടാമതിട്ട വീഡിയോയ്ക്കകത്ത് ഇന്ന ഇന്ന ആൾക്കാർ എന്നെ ക്രൂശിക്കുന്നു എന്ന് പറഞ്ഞ് ഇടുകയും ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നമില്ലായിരുന്നു. നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുന്ന സാധനം ഇട്ടിട്ടാണ് ആൾക്കാരത് തെറ്റിദ്ധരിച്ചത്. തെറ്റിദ്ധരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചു എന്ന് പറയുന്നതിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണത്. അല്ലെങ്കിൽ നമ്മൾ വ്യക്തതയോടെ സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്യണമായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഇവര് നേരിട്ട മാനസിക സമ്മർദ്ദത്തിന് നമ്മൾ വിഷമിക്കുന്നു.
ഇത്ര മാത്രം ഇത് പിച്ച് ചീന്താൻ എന്ത് പാപം ചെയ്തു നിങ്ങളോട് ഞാൻ? എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പറയും പണ്ട് ഏതോ ഒരു ചാനലിൽ ഞാൻ ഇങ്ങനെ ചെയ്തു. കഥയറിയാതെ ദൈവത്തെ ഓർത്ത് പറയരുത്. യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് എൻ്റെ ഓപ്പോസിറ്റ് വന്ന പലർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അറിയാൻ മേലാത്തവർ കുറച്ച് ഒരു ചാനലിൽ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സ്ലോ മോഷൻ ഷോർട്സും കാണിച്ച് എന്നെ ചിത്രീകരിക്കുമ്പോൾ ഞാനതല്ല. ഞാനിപ്പോഴും പറയാണ്, ഞാൻ അങ്ങനെ ഒരു സ്ത്രീ അല്ല. എൻ്റെ ലൈഫ് വേറെയാണ്. എന്നെ അറിയാതെ ആരും ഒന്നും പറയണ്ട. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ച് പോയിക്കോട്ടെ. ഞാനിത് എല്ലാ യൂട്യൂബേഴ്സിൻ്റെ അടുത്തും പറയാണ്, നിങ്ങൾ എന്നെക്കുറിച്ച് നല്ലത്
ഇതാണ് പ്രശ്നം. ഞാനിത് എല്ലാ യൂട്യൂബേഴ്സിന്റെ അടുത്തും പറയാണ്. ഇതെന്തിനാണ് ഈ എല്ലാ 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 എന്ന് പറഞ്ഞ് ജനറലൈസ് ചെയ്ത് പറയുന്നത്? ജനറലൈസ് ചെയ്ത് പറയുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഇനി ഇപ്പൊ നിങ്ങൾ ഈ കണ്ട ക്ലിപ്പ് ഉണ്ടല്ലോ, ഞാനിത് എല്ലാ യൂട്യൂബേഴ്സിനോടും പറയുകയാണ്, എന്നെ വെറുതെ വിടണമെന്നൊക്കെ ഇനി മുമ്പോട്ട് പറയുന്നുണ്ട്. ഈ ഒരു സാധനം മാത്രം ഏഷ്യാനെറ്റ് കട്ട് ചെയ്തിട്ടു. ഈ ചാനലിന്റെ പേര് പറഞ്ഞിട്ടില്ല, റീൽസ് ആയിട്ടിട്ടു. ചാനലിന്റെ പേര് പറയുന്നൊക്കെ ഇട്ടിട്ട് എല്ലാ യൂട്യൂബേഴ്സിനോടും ഞാൻ പറയുക, എന്നെ ദ്രോഹിക്കരുത്, എന്നെ ഉപദ്രവിക്കരുതെന്നുള്ള ഇപ്പൊ നമ്മൾ കേൾക്കുന്ന ഈ ക്ലിപ്പ് മാത്രം ഇട്ടു. ബാക്കി കേൾക്കാം.
ഇടണ്ട, നിങ്ങൾ എന്നെക്കുറിച്ച് ചീത്തയും പറയണ്ട. ഞാൻ ജീവിച്ച് പൊയ്ക്കോട്ടെ. ഇനി ഞാൻ കല്യാണം കഴിക്കൂ കഴിക്കാതിരിക്കൂ, ഇതെല്ലാം എൻ്റെ മാത്രമായിട്ടുള്ള പേഴ്സണൽ കാര്യമാണ്. എൻ്റെ പേഴ്സണൽ കാര്യം അറിയിക്കാൻ ഞാൻ മരിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ചാനൽസ് അറിയിക്കും, അല്ലേ?
ഇതുപോലുള്ള ചാനല് ഇപ്പൊ വന്നിരുന്ന് പറയുന്ന പോലത്തുള്ള ചാനലോ? ഈ ചാനലാണ് നിങ്ങൾക്ക് വീണ്ടും പ്രശ്നം ഉണ്ടാക്കി തന്നത്. ഈ ബേസിക്കലി ഈ മെയിൻ സ്ട്രീം ചാനലുകൾക്ക് യൂട്യൂബ് ചാനലുകളോട് തീരെ താല്പര്യമില്ല. യൂട്യൂബ് ചാനലുകളുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേനും അതിനെ അടിച്ചമർത്താനായിട്ട് അവർ ചെയ്യും. യൂട്യൂബിലെ ഒരാൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ യൂട്യൂബർ അന്നാൾ അറസ്റ്റിൽ, യൂട്യൂബർ യൂട്യൂബർ എന്ന് പറഞ്ഞുകൊണ്ടിടും. ഇവര് ഈ ഒരു ക്ലിപ്പ് മാത്രം കട്ട് ചെയ്തിട്ടു. ഏത് ക്ലിപ്പാ? എല്ലാ യൂട്യൂബേഴ്സിനോടും ഞാൻ പറയുകയാണ് നമ്മളെ വെറുതെ വിടണമെന്നുള്ള സാധനം. ഇത് കാണുമ്പോൾ ഒരു യൂട്യൂബർ ആയിട്ടുള്ള ഒരാൾക്ക് അത് കൊള്ളും. അയാൾക്ക് അത് കൊള്ളിക്കാനോ അയാളെ പ്രൊവോക്ക് ചെയ്യാനായിട്ടോ തന്നെയാണ് ഏഷ്യാനെറ്റ് അത് ഇട്ടത്. പിന്നീടാണ് അത് മാറ്റി ഇത് ഫുൾ ക്ലിപ്പായിട്ട് ഇട്ടത്. ആ ക്ലിപ്പ് കട്ട് ചെയ്ത് ഫുൾ ക്ലിപ്പായിട്ട് ഇട്ടത്. അങ്ങനെ മിസ്ലീഡ് ചെയ്ത് നിങ്ങളെ കുരുതിക്ക് കൊടുക്കുന്ന ഒരു ചാനൽ വഴി അറിയിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിനെ 10-ന് 100 ആയിട്ടായിരിക്കും അവതരിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ അഞ്ചാം വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് വീഡിയോ അല്ലെങ്കിൽ പോസ്റ്റ് പബ്ലിഷ് ചെയ്തതിനകത്ത് ഈ പറയുന്ന മുൻനിര ചാനലുകളും ഉണ്ട്. ആ ചാനലുകൾ ഇട്ട സാധനം എടുത്തു വെച്ചിട്ടാണ് ഈ അബാക്കു മീഡിയ ഒക്കെ എടുത്തിട്ട് റിയാക്ട് ചെയ്തത്. ചാനലുകളെ കണ്ണടച്ച് വിശ്വസിക്കുകയും മറ്റുള്ളവരൊക്കെ വെറും ഇതാന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഈ ചാനലുകൾക്കും റീച്ചും TRP ഒക്കെ തന്നെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനങ്ങൾ.
എനിക്കത് മതി. എന്നെ ഉപദ്രവിക്കരുത്. എന്നെ ജീവിക്കാൻ അനുവദിക്കണം. എനിക്ക് ഇത്രയും ഈ 2 ദിവസം 3 ദിവസമായിട്ട് ഇപ്പം പറയാം, ഞാൻ എ ബാക്ക് ഡിബേറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ 2-3 സ്ത്രീകൾ തച്ചനിരുന്ന് പുച്ഛമായി ചിരിച്ച്, എന്തിന് ഇത്രമാത്രം? ഞാൻ ആ പിള്ളേർ ആരാ? എൻ്റെ പ്രായത്തിന്റെ ഏകദേശം കുറച്ച് പോലും ഇല്ല അല്ലേ? എനിക്കറിയത്തില്ല, ഇനി എന്നേക്കാൾ പ്രായ കൂടുതലും പക്വത ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയത്തില്ല. ഇനി.
ഓക്കെ, ഇത് ബാക്കി ഞാൻ കാണിക്കുന്നില്ല. ഇതാണ് മെയിനായിട്ട് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ് ഇതിനകത്ത് നടന്നിരിക്കുന്ന വിഷയങ്ങൾ. നിങ്ങൾക്ക് വൈകാരികമായ മുഹൂർത്തത്തിൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, ഇമോഷണലി എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തെറ്റായിരിക്കും. പക്ഷെ നമ്മൾ പറയുന്ന സാധനം വ്യക്തതയോടെ പറയുക, ഇല്ല ഇത് കൂടുതൽ കോൺട്രവേഴ്സിയിലേക്ക് പോകും. എന്നെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നു വീഡിയോ ചെയ്യുന്നു എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയപ്പോഴത്തേനും ഇപ്പൊ എല്ലാവരും നിങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. ഞാൻ നിങ്ങളുടെ ഒരുപാട് കണ്ടന്റുകൾ എടുത്ത് നോക്കി, അതിനകത്ത് കൂടുതൽ സാധനങ്ങളും ട്രാക്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആൾക്കാരുടെ അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മിസ്ലീഡിങ് സാധനം നിങ്ങളുടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് നിങ്ങൾ ചെയ്യുന്നതായിരിക്കില്ല, നിങ്ങളെ കൊണ്ട് പറഞ്ഞ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോഴത്തേനും ഇങ്ങനെ കുറെ പ്രശ്നങ്ങളിലൂടെ വരുമെന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ചാനലുകളിൽ പ്രശ്നമുണ്ടെങ്കിൽ അവരെ വ്യക്തിപരമായി പേരെടുത്ത് പറയുക, അല്ലെങ്കിൽ തെറ്റ് ചെയ്യാത്ത ആളുകളിലേക്ക് കൂടി പ്രശ്നം വരും. നിങ്ങൾ നേരിട്ട പ്രശ്നം, നിങ്ങൾ ചെയ്യാത്ത തെറ്റ്, നിങ്ങൾ അറിയാത്ത തെറ്റിന് നിങ്ങളെ ക്രൂശിച്ചു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് നിങ്ങൾ ഇങ്ങനെ വന്ന് ചെയ്തപ്പോൾ മറ്റൊരാൾക്ക് ഉണ്ടായ വിഷമം എന്നുള്ളത് മനസ്സിലാക്കുക. എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഈ വിഷയത്തെക്കുറിച്ചിട്ടൊരു കണ്ടന്റ് ഉണ്ടാവാനുള്ള സാധ്യതയില്ല. മറ്റൊരു ബൈ.